ഗബ്രി ഭയങ്കര വിഷമത്തിലാണ്. ജാസ്മിൻ വിട്ടു പിരിഞ്ഞതിലുള്ള വിഷമം തന്നെയാണ് അത്. ഗബ്രി ഇരുന്ന് സംസാരിക്കുന്നത് റസ്മിനോടാണ്. രാത്രി പുറത്തു വന്നിരുന്ന് റസ്മിനും ഗബ്രിയും ഇരുന്ന് സംസാരിക്കുകയാണ്. ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് അവളുടെ അടുത്ത് ഒരു തരത്തിലുള്ള പ്രണയം ഉണ്ടായിരുന്നില്ല. അവൾ വന്ന വഴിക്ക് എന്നോട് പറഞ്ഞിരുന്നു അവൾക്ക് മറ്റൊരു റിലേഷൻ ഉണ്ട് എന്നുള്ള കാര്യം. പക്ഷേ ഞങ്ങൾ തമ്മിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. ഈ വീട്ടിലുള്ള എല്ലാവരും എന്നെ കോർണർ ചെയ്യുന്ന സമയത്ത് അവളാണ് എനിക്ക് കൂടെ ഉണ്ടായിരുന്നത്. ആ കൈ കോർത്ത് പിടിക്കുമ്പോൾ എനിക്ക് കിട്ടിയിരുന്ന ബലം എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. പക്ഷേ ഇനി അങ്ങോട്ട് അവളില്ല എന്നോർക്കുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാനായിട്ട് ഒട്ടും പറ്റുന്നില്ല, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിരുന്നാൽ ഞാനുമുണ്ട് അവളുമുണ്ട് ഈ വീട്ടിൽ. അപ്പോൾ നാളെ മുതൽ അവളെ വീണ്ടും ഞാൻ ഫേസ് ചെയ്യണം. കാലത്ത് ഭക്ഷണം കഴിക്കുമ്പോഴും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ എനിക്ക് അവളെ ഫേസ് ചെയ്യണം. പക്ഷേ പണ്ടത്തെ പോലെ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ. ആ കൈകോർത്ത് പിടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ബലം എനിക്ക് ഇല്ലാണ്ടായല്ലോ എന്നോർത്തിട്ട് ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു, ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗബ്രി അവിടെ റസ്മിന്റെ അടുത്ത് കിടന്ന് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. റസ്മിന്റെ കൈ പിടിക്കുന്ന സമയത്ത് റസ്മിൻ പറയുന്നുണ്ട്, ആളില്ലാത്ത പോസ്റ്റിൽ കയറി ഗോളടിക്കുന്ന ആൾക്കാർ എന്റെ അടുത്ത് ഇപ്പോൾ പറയും ഈ സമയത്ത്. അപ്പോൾ അവിടെ പറയുന്നുണ്ട്, നിന്റെ കൈ ഞാൻ ആദ്യമായിട്ടൊന്നല്ലല്ലോ പിടിക്കുന്നത്, അത് കുഴപ്പമില്ല, എല്ലാവർക്കും അറിയാം. ഈ വീട്ടിലെ ജാസ്മിൻ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നത് റസ്മിൻ ബായിയാണ്, റസ്മിനെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അതുകൊണ്ടാണ് നിന്റെ അടുത്ത് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായ പോലെയാവും എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ ഇരുന്ന് ഗബ്രി. എന്തായാലും ആ വീട്ടിലെല്ലാവരും അവരെ കോർണർ ചെയ്യുന്നു എന്നാണ് അവിടെ ഗബ്രി പറയുന്നത്. ആ കോർണർ ചെയ്ത സമയത്ത് എല്ലാത്തിനും കൂടെ നിന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ജാസ്മിനാണ്. അവൾ എനിക്ക് വേണ്ടി അത്രയും കൂടെ നിന്നിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവൾ ഇനി ഇല്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗബ്രി അവിടെ കിടന്ന് സംസാരിക്കുന്നത്. ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ഒക്കെയാണ് ഗബ്രി അവിടെ പറയുന്നത്. ഭയങ്കര വിഷമം പറയുന്നുണ്ട്. ഈ 10 ദിവസം കൊണ്ട് ഇത്രയും വലിയൊരു ബന്ധം ഞങ്ങൾക്കിടയിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, അതിനൊരിക്കലും പ്രണയമെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെയാണ് ഗബ്രി അവിടെ പറയുന്നത്. എന്തായാലും ഗബ്രി വളരെയധികം വിഷമത്തിലാണ്.